ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് വൈകി, വെക്കേഷൻ കഴിയുന്ന തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ ഉണക്കി വെച്ചതാണ്. ഉപ്പിട്ട് മാങ്ങ തൊണ്ട് കളയാതെ ഉണക്കി വെച്ച മാങ്ങാ തൊലിയാണിത്. ഉണങ്ങി നല്ലോണം ഉണങ്ങിയിരിക്കുന്ന മാങ്ങാത്തൊലി. ഈ മാങ്ങാത്തൊലി കൊണ്ട് ഒരു അച്ചാർ നല്ല രുചിയാണ്. അപ്പോൾ ഈ മാങ്ങാത്തൊലി കൊണ്ട് എങ്ങനെയാണ് ഒരു അച്ചാർ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് മാങ്ങ ഉണ്ടത്, ഇത് ഏതാണ്ടൊരു 3/4 കിലോയുടെയൊക്കെ അടുത്ത് വരും. അപ്പോൾ ഈ മാങ്ങാത്തൊലി നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന മാങ്ങാത്തൊലിയാണ്, കടിച്ചാൽ അങ്ങോട്ട് ഏൽക്കില്ല. അപ്പോൾ ഈ മാങ്ങാത്തൊലി ഒന്ന് നമുക്ക് കുതിർത്തിയെടുക്കണം. അത് കുതിർത്തിയെടുത്തിട്ട് വേണം നമുക്ക് ഈ അച്ചാറുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ഞാനിവിടെ വെള്ളം നന്നായിട്ട് ചൂടാക്കി വച്ചിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് നിറച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടുവെള്ളത്തിൽ ഈ മാങ്ങ ഒരു 20 മിനിറ്റ് നേരം കിടക്കണം. അപ്പോൾ ഈ മാങ്ങാത്തൊലി അതിൻ്റെ ആ കട്ടിപ്പൊക്കെ പോയി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിക്കോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇടുന്നത്. അപ്പോൾ ഒരു 20 മിനിറ്റ് നേരം ഈ മാങ്ങാത്തൊലി ഈ വെള്ളത്തിൽ കിടക്കട്ടെ. പിന്നെ ഇതിലേക്കായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, ഈ മാങ്ങാത്തൊലിക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഉള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ ഒരു 100 ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കായപ്പൊടി, ഉലുവാപ്പൊടി, അല്പം മഞ്ഞൾ, പിന്നെ കുറച്ച് എണ്ണ. നല്ല എണ്ണ ഇതിലേക്ക് ചേർക്കണം, എന്നാലേ നമ്മളുടെ ഈ അച്ചാർ കേമാവുള്ളൂ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ഈ മാങ്ങാത്തൊലി ഏത് രൂപത്തിലായെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. നമ്മുടെ മാങ്ങാത്തൊലി വെള്ളത്തിലിട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു. ഞാനിത് ഒടിച്ച് കാണിച്ചു തരട്ടെ. കണ്ട, സോഫ്റ്റായി. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ വേണം മാങ്ങാത്തൊലി ഉണ്ടാക്കാനായിട്ട്. അത് ഉണങ്ങി ഉണങ്ങി നല്ല കൊട്ടടയ്ക്ക പോലെ ആയിട്ടാണ് നമ്മൾ പാത്രങ്ങളിൽ ഇട്ട് വയ്ക്കുക. അപ്പോൾ ഈ വർഷക്കാലമാകുമ്പോൾ നമുക്ക് ഈ മാങ്ങാത്തൊലി അച്ചാറുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്വാദുവാണേനും നമുക്ക് ചോറിനും കഞ്ഞിക്കും ഒക്കെ കൂട്ടാം. അപ്പോൾ ഈ വെള്ളം കണ്ടോ, നല്ല ഉപ്പും പുളിയും കൂടെ ചേർന്ന വെള്ളമാണ്. ഈ വെള്ളത്തിന് തന്നെ നല്ല രുചിയാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയും. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ മാങ്ങാത്തൊലി അച്ചാറുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വരാം.
അപ്പോൾ ദേ മാങ്ങാത്തൊലി ആ വെള്ളത്തിൽ നന്നായിട്ട് 20 മിനിറ്റ് ഇട്ട് സോഫ്റ്റായ മാങ്ങാത്തൊലിയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ മുളക് പൊടി ഇതിട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഒരുപാട് അങ്ങോട്ട് എരിവ് വേണ്ട. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇതിലുണ്ട് ഓൾറെഡി. ഉപ്പ് മാങ്ങ ഉണക്കുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നതാണ്. എന്നാലും ഈ ചേരുവകളിലേക്കൊക്കെ പിടിക്കാനും കുറച്ച് ഒരു 1.5 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇത് കായമാണ്. ഈ കായം 1 സ്പൂൺ കായപ്പൊടിയുണ്ട്. ആ കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ഉലുവ പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ച ഉലുവ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിന്ന് അല്പം എന്ന് വെച്ചാൽ അല്പം മാത്രം മതി മഞ്ഞൾപ്പൊടി. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമ്മൾ നേരത്തെ ആ മാങ്ങ ഇട്ട് വെച്ച വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 2 സ്പൂൺ വെള്ളം എടുത്ത് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം നമ്മൾ എടുത്തതാണ് ആ വെള്ളം. അതിലാകുമ്പോൾ എല്ലാ രസങ്ങളും അടങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ ഇപ്പോൾ നന്നായിട്ട് മിക്സായി. ഇനി കുറച്ചെണ്ണ, 1 2 3 4 5 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ കേട്ടോ, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റെണ്ണകളൊന്നും ഉപയോഗിക്കരുത്. നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് കൂടുതൽ ടേസ്റ്റ്. എണ്ണ കുറച്ചും കൂടെ ആവാം. എണ്ണയ്ക്ക് ഒരു ലോഭവും വിചാരിക്കണ്ട.
എണ്ണ എല്ലാ മാങ്ങകളിലും മാങ്ങയുടെ കഷ്ണങ്ങളിലും പിടിക്കണം. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളിലും എല്ലാ ചേരുവകളും പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ദിവസം നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വയ്ക്കണം. വച്ചിട്ട് പിറ്റേ ദിവസമാണ് നമുക്കിത് കുപ്പികളിലേക്ക് പകർത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ ഇതിങ്ങനെ തന്നെ വച്ചേക്കാണ്. നാളെ, ഇന്നിപ്പോൾ രാത്രിയാണ്, അപ്പോൾ നാളെ രാവിലെ ആണ് ഞാനിത് വേറെ കുപ്പികളിലേക്ക് പകർത്തുള്ളൂ. അതുവരെ ഇത് ഈ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ ഈ അച്ചാർ ഏത് രൂപത്തിലായെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒരുപാട് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽ മഴയാണ്, ചൂടൊക്കെ പോയി, നമ്മൾ എല്ലാവരും മഴയ്ക്ക് വേണ്ടി കാത്തിരുന്ന നമുക്ക് ഒരുപാട് മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മഴ മാറിക്കഴിഞ്ഞാലും വെയിൽ വരും. അപ്പോൾ ഇതുപോലെ മാങ്ങ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ വർഷകാലങ്ങളിൽ നമുക്കിതുപോലെ മാങ്ങാത്തൊലി കൊണ്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങാച്ചാറ് നാളെ രാവിലെ എങ്ങനെയായെന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ ദേ ഞാനിത് അടച്ചു വയ്ക്കാനായിട്ട് പോകുന്നു. ഇനി നമുക്ക് നാളെ കാണാം. നമ്മളുടെ മാങ്ങാത്തൊലി അച്ചാറ് എന്ത് പരുവായെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ കൂട്ടുകൂട്ടിയൊക്കെ വച്ച മാങ്ങയാണിത്. ദേ നോക്കൂ, ദേ നന്നായിട്ട് മയമൊക്കെ വന്ന് ദേ ഈ രൂപത്തിലായി കഴിഞ്ഞു നമ്മളുടെ മാങ്ങാത്തൊലി അച്ചാറ്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാം. ഞാൻ ഇന്നലെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു എണ്ണ, എന്നാലും കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിക്കാം. എണ്ണ ധാരാളം വേണം ഈ അച്ചാറിൽ. ഈ എണ്ണയിൽ ഇരുന്നിട്ട് വേണം ഈ മാങ്ങാത്തൊലി നന്നായിട്ട് അലന്ന് വരാനായിട്ട്. ഇത്രയും കൂടെ എണ്ണ ഞാൻ ഇവിടെ ഒഴിച്ചു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ എണ്ണ ധാരാളമായിട്ടുണ്ട്. ഈ എണ്ണയിൽ ഇത് കുറച്ച് നാൾ ഇരിക്കണം കേട്ടോ. ഈ അച്ചാർ കുറച്ച് നാൾ ഇരുന്ന് നമ്മുടെ ഈ മാങ്ങാത്തൊലി തൊടുമ്പോഴേക്കും അലിയും. ആ പരുവത്തിലേക്ക് ആവണം. അത്ര ടേസ്റ്റായിരിക്കും ഈ അച്ചാറിന്. ഒരു ബ്രൗണിഷ് കളറായിരിക്കും, ഒരു ബ്രൗൺ കളറ്. ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാങ്ങാത്തൊലിയുടെ പരിപാടി. ഇനി നമുക്കിത് കുപ്പിയിലേക്ക്, ചെറിയ ചെറിയ കുപ്പികളിലോ അല്ലെങ്കിൽ ഭരണിയിലോ എന്ത് വേണമെങ്കിലും ആക്കി വയ്ക്കാം. ഞാനിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് വെള്ളമൊന്നുമില്ല, നന്നായിട്ട് ഉണക്കിയെടുത്ത കുപ്പിയാണ്. അതിലേക്ക് ഞാൻ ഇത് ഓരോ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എല്ലാം അങ്ങനെ എണ്ണ ധാരാളമായിട്ട് ഇതിലുണ്ട്. എല്ലാം ഞാൻ ഈ കുപ്പിയിലേക്ക് പകർത്തി. ഇനി ഈ മാങ്ങാത്തൊലി അച്ചാർ ഇത് ഇരുന്ന് ഇത് നന്നായിട്ട് എണ്ണ തെളിയും. കുറച്ച് നാൾ, കുറച്ച് ഒരു മാസമെങ്കിലും ഇത് ഇരിക്കണം, എന്നാലാണ് ഈ മാങ്ങ നന്നായിട്ട് അലന്ന് വരുള്ളൂ. നമുക്കൊരു ഇതിൻ്റെ ഒരു കഷ്ണം മതി, വയറ് നിറയെ ചോറുണ്ണാം, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കുക, എന്താണെങ്കിലും ചെയ്യും. ഇനി ഇതിലേക്ക് ഞാൻ എന്താ വെച്ചാൽ ഒരു ഇല വാട്ടിയിട്ട് അതിൽ എണ്ണ പുരട്ടിയിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ഇടാം. ഒരു വാഴയില വാട്ടി എണ്ണയൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ട് വച്ചിരിക്കുന്നതാണ്. ഒട്ടും കാറ്റ് കടക്കരുത് കേട്ടോ. അപ്പോൾ ഇല വാട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ടു, ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടു. ഇനി ഇതിലേക്ക് ഒന്നും ചെയ്യണ്ട. വാഴയിലയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് എണ്ണ പുരട്ടി ഇനി ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വയ്ക്കണം. ഇനി ഈ കുപ്പി നമുക്ക് എപ്പോൾ എടുക്കണമെന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞോ 2 മാസം കഴിഞ്ഞോ 6 മാസം കഴിഞ്ഞോ എത്രയാണെങ്കിലും ശരി, ഈ അച്ചാർ ഓരോ ദിവസം ചെല്ലുന്തോറും എത്ര ഇരിക്കുന്നോ അത്രയും ടേസ്റ്റ് ഇതിന് കൂടുക ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും മാങ്ങ ധാരാളമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ വെയിലത്ത് ഒരു 3, 4, 5 ദിവസം ഉണങ്ങുക, വെയിലത്ത് കിടക്കുമ്പോഴേക്കും നല്ല ചുക്കി ചുരുണ്ടിരിക്കും, നന്നായിട്ട് ഉണങ്ങിയിരിക്കും ഈ മാങ്ങ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഈ മാങ്ങാത്തൊലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പച്ചമാങ്ങ കൊണ്ട് നമ്മൾ ഒരുപാട് അച്ചാർ ഉണ്ടാക്കാറുണ്ട്. ഈ മാങ്ങാത്തൊലി അച്ചാറും മാങ്ങാത്തൊലി കൊണ്ട് കൂട്ടാൻ വരെ വയ്ക്കും മാങ്ങാത്തൊലി ഇട്ട്. അത് ഇഷ്ടമുള്ളവർ ഉണ്ട്. അങ്ങനെയും നമുക്ക് കറികളും ഉണ്ടാക്കാം. അപ്പോൾ ഈ അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളോട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.